ഇടുക്കി മറയൂരിൽ 1.5 കോടി രൂപയ്ക്ക് ഭൂമി വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് വ്യവസായിയിൽ നിന്നും 8 ലക്ഷം രൂപയടങ്ങിയ ബാഗ് കവർന്ന രണ്ടു പേർ പിടിയിലായി. ആനച്ചാൽ മന്നാങ്കുടി സ്വദേശികളായ ശിഹാബ്, ഷിബു എന്നിവരാണ് പിടിയിലായത്. കൊല്ലം ശക്തികുളങ്ങര സ്വദേശി മനു ബാഹുലേയനാണ് തട്ടിപ്പിനിരയായത്.
കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. മറയൂരിൽ 1.5 കോടി രൂപയ്ക്ക് ഭൂമി വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കൊല്ലം സ്വദേശിയുടെ കയ്യിൽ നിന്നും 8 ലക്ഷം രൂപയടങ്ങിയ ബാഗ് കവർന്ന സംഭവത്തിൽ ആനച്ചാൽ മന്നാങ്കുടി സ്വദേശികളായ ഷിഹാബ്, ഷിബു എന്നിവരാണ് മൂന്നാർ പോലീസിന്റെ പിടിയിലായത്. കൊല്ലം സ്വദേശി മനു ബാഹുലിനെയാണ് തട്ടിപ്പിനിരയായത്. മറയൂരിൽ 1.5 കോടി രൂപയ്ക്ക് ഭൂമി വാങ്ങി നൽകാമെന്ന് പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഭൂമി വാങ്ങുന്നതിന് ഷിഹാബായിരുന്നു ഇടനിലക്കാരൻ. തുടർന്ന് സ്ഥലത്തിന് അഡ്വാൻസ് തുക നൽകുവാൻ മനുവിനെ പള്ളിവാസലിലുള്ള മുസ്ലിം പള്ളിക്ക് സമീപം ഷിഹാബ് വിളിച്ചു വരുത്തുകയും നടക്കുന്നതിനിടയിൽ മനുവിന്റെ കയ്യിൽ നിന്നും 8 ലക്ഷം രൂപയടങ്ങിയ ബാഗ് തട്ടിപ്പറിച്ച് ഷിഹാബും സുഹൃത്ത് ഷിബുവും തേയിലത്തോട്ടത്തിലേക്ക് ഓടുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് മനു മൂന്നാർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. മൂന്നാർ CIയുടെ നിർദ്ദേശപ്രകാരം മൂന്നാർ SI Ajesh K ജോണിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ അന്വേഷണത്തിൽ ഉദുമൽപേട്ടയിലെ ബസ് സ്റ്റാൻഡിൽ നിന്നും രണ്ടുപേരെയും പിടികൂടുകയായിരുന്നു. പ്രതികൾ കുറച്ചു പണം ചെലവഴിക്കുകയും ബാക്കിയുള്ള രൂപ വീട് പരിശോധിച്ചപ്പോൾ പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. രണ്ടുപേരെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Kerala Vision News, Idukki.